ന്യൂസ് മലയാളം വാർത്ത സ്ഥിരീകരിക്കുകയാണ് KPCC നേതൃത്വം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി മറ്റൊരു പെൺകുട്ടിയുടെ പരാതി ലഭിച്ചിട്ടുണ്ടെന്ന സ്ഥിരീകരണം KPCC നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് വരികയാണ്. പ്രവീണയുണ്ട് വിവരങ്ങളുമായി. പ്രവീണ, പറയാം.
KPCCക്ക് പരാതി ലഭിച്ചിരിക്കുന്നു. പരാതി ലഭിച്ചു എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. KPCC അധ്യക്ഷൻ പക്ഷേ പൊതു ഇടത്ത് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പൊതു ഇടത്തിൽ പ്രതികരിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന് ഈ പരാതി പോലീസിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടി വരും. കാരണം അത്തരത്തിലുള്ള ഒരു പരാതിയാണ് ലഭിച്ചിരിക്കുന്നത്. 21 വയസ്സുള്ള ഒരു പെൺകുട്ടി താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ബലാത്സംഗത്തിനിരയാക്കപ്പെട്ടു, തൻ്റെ ശരീരമാകെ മുറിഞ്ഞു, തന്നോട് വളരെ മോശമായി പെരുമാറി, തൻ്റെ അനുവാദമില്ലാതെ ചില കാര്യങ്ങൾ നടന്നു, ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായി എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് വളരെ വിശദമായിട്ടുള്ള ഒരു മെയിലാണ് നൽകിയിരിക്കുന്നത്. ആ മെയിൽ നൽകിയതിലൂടെ ഇനി എന്തായാലും KPCC
പ്രവീണ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ Adoor Prakash കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അടൂർ പ്രകാശ്, നിന്ദ്യമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ജനപ്രതിനിധി ഒരു പെൺകുട്ടിയോട് കൂടി ഇത്തരത്തിൽ പെരുമാറി എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ന്യൂസ് മലയാളം പുറത്തുവിട്ടിട്ടുള്ളത്. എന്തു പറയുന്നു ഇപ്പോൾ?
ന്യൂസ് മലയാളം ഞാൻ പുറത്തു വിട്ടു എന്ന് കരുതി അതിന് മറുപടി പറയാനിരിക്കുന്ന ഒരാളല്ല ഞാൻ. കാരണം ഇതിന്റെ എന്താണ് ഇതിന്റെ നിജം എന്ന് മനസ്സിലാക്കാതെ ഒരിക്കലും ഇതിനെതിരെ മറുപടി പറയാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ഈ കാര്യങ്ങൾ എന്തായാലും അല്ലല്ല, നിങ്ങൾ അങ്ങനെ.
ശ്രീ അടൂർ പ്രകാശ്, പരാതി ലഭിച്ചിരിക്കുന്നത് KPCCക്കാണ്. KPCC